നിലവിലെ ക്രിക്കറ്റിലെ ഏറ്റവും മികച്ച ക്ലീൻ ഹിറ്റർമാരിൽ ഒരാളാണ് മലയാളി താരം സഞ്ജു സാംസൺ. ക്രീസിൽ ഉറച്ചു നിന്നുകൊണ്ട് അദ്ദേഹം ഫോറും സിക്സറുകളുമെല്ലാം വളരെ അനായാസം പായിക്കുമ്പോൾ ബാറ്റിംഗ് ഇത്ര എളുപ്പമാണോ എന്ന് ആരും സംശയിച്ചു പോവും. ബാറ്റിംഗിൽ അത്രയും ഒഴുക്കോടെ ടൈമിങ്ങോടെയാണ് സഞ്ജു ചില ഷോട്ടുകൾ കളിക്കാറുള്ളത്. ഈ വർഷം അവസാനത്തോടെ ഇന്ത്യൻ ടീമിനായി ടി ട്വന്റിയിൽ ചില ഗംഭീര ഇന്നിങ്സുകൾ കളിക്കാൻ അദ്ദേഹത്തിനായിരുന്നു. മൂന്ന് ടി ട്വന്റി സെഞ്ചുറികളാണ് രണ്ട് പരമ്പരകളിലായി സഞ്ജു തന്റെ പേരിൽ കുറിച്ചത്. ഇതിലൂടെ ഇന്ത്യൻ ടി ട്വന്റി ടീമിൽ തന്റെ സ്ഥാനവും അദ്ദേഹം ഏറെക്കുറെ ഉറപ്പിച്ചിരിക്കുകയാണ്. നിലവിലെ ഇന്ത്യൻ താരങ്ങളിൽ അതിശയിപ്പിക്കുന്ന ആരാധക പിന്തുണ കൂടിയാണ് സഞ്ജുവിനുള്ളത്. ഇന്ത്യക്ക് പുറമെ പാകിസ്ഥാനിലും സഞ്ജുവിന് ഒരുപാട് ആരാധകരുണ്ടെന്നതാണ് കൗതുകകരമായ കാര്യം. പാകിസ്ഥാന്റെ ചില മുതിർന്ന ഇതിഹാസ താരങ്ങളും ഇക്കൂട്ടത്തിലുണ്ട്. സഞ്ജുവിനെ പുകഴ്ത്തിക്കൊണ്ട് അടുത്തിടെ ഇവർ രംഗത്തു വരികയും ചെയ്തിരുന്നു. ബംഗ്ലാദേശുമായി കഴിഞ്ഞ മാസം നടന്ന ടി ട്വന്റി പരമ്പരയിലെ അവസാന ടി ട്വന്റി മത്സരത്തിൽ സഞ്ജു സാംസൺ മിന്നൽ സെഞ്ചുറി കുറിച്ചതിനു പിന്നാലെയായിരുന്നു പാക് താരങ്ങളുടെ പ്രശംസ. ഞാൻ എല്ലായ്പ്പോഴും പ്രശംസിക്കാറുള്ള ഇന്ത്യൻ താരങ്ങളിൽ ഒരാളാണ് സഞ്ജു സാംസൺ. പലപ്പോഴും തനിക്ക് കിട്ടുന്ന അവസരങ്ങൾ വേണ്ട രീതിയിൽ അദ്ദേഹം പ്രയോജനപ്പെടുത്തിയിട്ടില്ലെങ്കിലും ഇപ്പോൾ കൂടുതൽ മികച്ച ഇന്നിങ്സുകളുമായി കയ്യടി നേടുകയാണെന്നായിരുന്നു പാകിസ്ഥാന്റെ മുൻ ക്യാപ്റ്റനും സ്റ്റാർ ഓൾറൗണ്ടറുമായ ഷുഹൈബ് മാലിക്കിന്റെ വാക്കുകൾ. സഞ്ജു സാംസണെ ഏറ്റവും സ്പെഷ്യലാക്കി മാറ്റുന്ന കാര്യം നിന്ന നിൽപ്പിൽ തന്നെ വളരെ അനായാസം സിക്സറുകൾ അടിക്കാൻ സാധിക്കുന്നതാണെന്ന് റാവൽപിണ്ടി എക്സ്പ്രസ് എന്നറിയപ്പെടുന്ന ഷുഹൈബ് അക്തർ ചൂണ്ടിക്കാണിക്കുന്നു. പാകിസ്ഥാന്റെ മുൻ ഇതിഹാസ ഓൾറൗണ്ടറും ക്യാപ്റ്റനുമായ ഷാഹിദ് അഫ്രീദിക്കും സഞ്ജു സാംസണെക്കുറിച്ച് തികഞ്ഞ മതിപ്പാണുള്ളത്. വളരെയധികം ബുദ്ധിമുട്ടുകൾ നിറഞ്ഞതാണ് സഞ്ജു സാംസന്റെ ക്രിക്കറ്റ് കരിയർ. ഇടയ്ക്കിടെ നിന്നുപോവുകയും വീണ്ടും ആരംഭിക്കുകയും ചെയ്യുന്ന തരത്തിലാണ് അദ്ദേഹത്തിന്റെ കരിയർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. സഞ്ജുവിനെക്കുറിച്ചുള്ള ചില കാര്യങ്ങൾ എനിക്ക് ഏറെ ഇഷ്ടമാണ്. ക്രിക്കറ്റർ എന്ന നിലയിൽ മാത്രമല്ല, ഒരു വ്യക്തി എന്ന നിലയിലും അദ്ദേഹം നല്ലയാളാണ്. കഠിനാധ്വാനം തുടർന്നുകൊണ്ടിരിക്കുന്ന സഞ്ജു തന്റെ ഊഴത്തിനായി കാത്തിരിക്കുകയായിരുന്നു. സോഷ്യൽ മീഡിയയിലല്ല, ക്രിക്കറ്റിൽ മാത്രമായിരുന്നു സഞ്ജു ശ്രദ്ധിച്ചത്. സോഷ്യൽ മീഡിയ കൊണ്ട് മാത്രം തനിക്ക് ക്രിക്കറ്റ് കളിക്കാൻ കഴിയില്ലെന്ന് അദ്ദേഹത്തിന് നന്നായി അറിയാമായിരുന്നുവെന്നും അഫ്രീദി പറയുന്നു. സഞ്ജു സാംസൺ അസാധാരണ പ്രതിഭയാണെന്നാണ് പാകിസ്ഥാന്റെ മുൻ ക്യാപ്റ്റനും മുഖ്യ സെലക്ടറുമായ രമീസ് രാജയുടെ അഭിപ്രായം. രോഹിത് ശർമ്മയും സഞ്ജു സാംസണും ഒരേ തരത്തിലുള്ള ബാറ്റർമാരാണെന്നും അദ്ദേഹം കരുതുന്നു. കാരണം രണ്ടു പേർക്കുമിടയിൽ ഒരുപാട് സമാനതകളുണ്ട്. ബാറ്റ് ചെയ്യുമ്പോൾ ഒരു ബോൾ കളിക്കാൻ രോഹിത്തിന്റെയും സഞ്ജുവിന്റെയും പക്കൽ ഒരുപാട് സമയമുണ്ട്. തങ്ങളുടേതായ ദിവസം ഇവർ ബാറ്റ് ചെയ്യുമ്പോൾ മറ്റെല്ലാം നിശ്ചലമായി പോവുകയും ചെയ്യും. ബോളിനുമേൽ ഇരുവരും ഒരുപാട് ശക്തി പ്രയോഗിക്കുന്നതായി നമുക്ക് തോന്നില്ല. വളരെ അനായാസമായിട്ടാണ് അവർ വലിയ ഷോട്ടുകൾ കളിക്കാറുള്ളതെന്നും രമീസ് രാജ അഭിപ്രായപ്പെടുന്നു.